റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Taluk ആസ്ഥാനമായ ഒറ്റപ്പാലത്ത് സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള ഭരണാനുമതി ലഭിച്ചു. 2021-22 വർഷത്തെ ബജറ്റിൽ നിന്നുള്ള 10 കോടി രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്.
കായിക പ്രേമികളുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒറ്റപ്പാലത്ത് സ്റ്റേഡിയം നിർമ്മാണത്തിന് വഴി തെളിഞ്ഞു. ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിലെ മൈതാനത്തിലാണ് സ്റ്റേഡിയം ഉയരുക. ഒരേക്കറിലേറെ വിസ്തൃതിയുള്ള സ്ഥലത്ത് 10 കോടി രൂപ ചിലവിലാണ് ഒറ്റപ്പാലം സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഭിന്നശേഷിക്കാരെ കൂടി കണക്കിലെടുത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മൾട്ടിപർപ്പസ് സ്റ്റേഡിയമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. റാമ്പ് സൗകര്യത്തോടെ ഇൻഡോർ ഗെയിംസ് കളിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും സ്റ്റേഡിയത്തിൽ ഉണ്ടായിരിക്കുമെന്നും 2 ബാസ്കറ്റ്ബോൾ കോർട്ട്, 6 ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടുകൾ, 4 വോളിബോൾ കോർട്ടുകൾ തുടങ്ങിയവയാണ് ഒരുക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ വിസ്തീർണം 2157.12 ചതുരശ്ര മീറ്ററാണ്. മരത്തിൽ തീർക്കുന്ന രീതിയിലാണ് കോർട്ടുകൾക്ക് നിലമൊരുക്കുന്നത്. വസ്ത്രം മാറാനുള്ള മുറി, കോൺഫറൻസ് ഹാൾ, ഓഫീസ് മുറി തുടങ്ങിയവയും സ്റ്റേഡിയത്തിലുണ്ടാകും. ഏകദേശം 1000 കാണികൾക്ക് കളി കാണുവാനുള്ള സൗകര്യം ഈ സ്റ്റേഡിയത്തിൽ ഒരുക്കുന്നുണ്ട്. ഇതുകൂടാതെ ചുറ്റുമതിൽ, സോളാർ സംവിധാനം, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം തുടങ്ങിയവയും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. 2013-ലാണ് ഒറ്റപ്പാലത്തൊരു ഇൻഡോർ സ്റ്റേഡിയം എന്ന ആശയമുയരുന്നത്. Right vision news, Ottapalam.
Thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.